സീനിയർ ചേമ്പർ ഇന്റർനാഷണൽ നെടുങ്കണ്ടം ലീജിയൻ പ്രവർത്തനം ആരംഭിച്ചു. ലീജിയന്റെ ഉദ്ഘാടനം എം എം മണി എംഎൽഎ നിർവഹിച്ചു.
പുതുതായി ആരംഭിച്ച സീനിയർ ചേംബർ ഇന്റർനാഷണൽ നെടുങ്കണ്ടം ലീജിയന്റെ ഉദ്ഘാടനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നെടുങ്കണ്ടം ലീജിയന്റെ ഉദ്ഘാടനം എം എം മണി എംഎൽഎ നിർവഹിച്ചു. Senior chamber Thekkady legion president captain O Cherian അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളുടെ സ്ഥാനാരോഹണത്തിന് സീനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ നാഷണൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബോബൻ തെക്കേൽ നേതൃത്വം നൽകി. പ്രൊഫസർ എം ജെ മാത്യു പ്രസിഡന്റായും കെ സി ചാക്കോ സെക്രട്ടറിയായും ഡോക്ടർ മേജർ ജോണിക്കുട്ടി ജെ ഒഴുകിയിൽ ട്രഷററും ആയുള്ള ഭരണസമിതിയാണ് ചുമതലയേറ്റത്. Advocate K T Michael, P N Sugu, Joseph Chacko Puthur, Jose Pattamplackal, V A Joseph Vechur, M V Jose Melattu എന്നിവരാണ് മറ്റു ഭാരവാഹികൾ. 25 അംഗങ്ങളാണ് പുതുതായി ആരംഭിച്ച നെടുങ്കണ്ടം ലീജിയനിലുള്ളത്. ചടങ്ങിൽ സീനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ നാഷണൽ കോർഡിനേറ്റർമാരായ അജിമോൻ K Varghese, T C Devasya, T S Lalu, Nedumkandam panchayat president Premi Lalichan, M S Noushad, Jiji J Padiyara, Latha Mukundan, Celine Michael തുടങ്ങിയവർ പ്രസംഗിച്ചു. ക്ലബ് അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, മറ്റ് ക്ലബ്ബുകളിൽ നിന്നുള്ള പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Nedumkandam.